റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമാകുന്നു. റഷ്യയിലെ കെമിക്കൽ പ്ലാന്റിന് നേരെ മിസൈൽ വർഷം നടത്തിയതായി അവകാശപ്പെട്ട് യുക്രൈൻ. ബ്രിട്ടീഷ് നിർമ്മിത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചാണ് യുക്രൈൻ റഷ്യ കെമിക്കൽ പ്ലാന്റിൽ അവിടേക്ക് വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടത്തിയതായി തന്നെ അവകാശപ്പെടുന്നത്. ഇത് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും എന്നാൽ ഈ ആക്രമണത്തോട് ഇതുവരെയും റഷ്യ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. 250 കിലോമീറ്റർ ദൂരം വരെ അവിടെ പ്രഹരശേഷിയുള്ള ക്രൂയിസ് മിസൈലായ സ്റ്റോം ഷാഡോ മിസൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് വീണ്ടും യുക്രൈൻ വളരെയധികം പ്രകോപനകരമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി തന്നെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കുകയായിരുന്നു അവിടെ. അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ അവർ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ട്രംപ് ആകട്ടെ കഴിഞ്ഞ ദിവസം യുക്രൈന് മിസൈലുകൾ നൽകാമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം വാക്കു മാറ്റി പറഞ്ഞതിന്റെ അമർഷം യുക്രൈന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നും വിലയിരുത്തുന്നു. എങ്ങനെയും യുദ്ധം അവസാനിപ്പിക്കാൻ നോക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിനെ കൂടുതൽ വഷളാക്കാൻ നോക്കുകയാണ്. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് ആയുധങ്ങൾ നൽകില്ല എന്നതായിരുന്നു ട്രംപ് പറഞ്ഞത്. അതായത് മിസൈലുകൾ നൽകില്ല എന്ന് ട്രംപ് വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. വിജയകരമായ ആക്രമണം എന്നതാണിപ്പോൾ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞതിനെ കുറിച്ച് യുക്രൈന്റെ സായുധ സേന മുതിർന്ന ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആക്രമണത്തിന് മുൻകൂറായി തന്നെ അവിടെ ചില മണിക്കൂറുകൾക്ക് ശേഷവും യുക്രൈനിലെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് റഷ്യ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ 2 കുട്ടികൾ ഉൾപ്പെടെ തന്നെ 6 പേർ കൊല്ലപ്പെട്ടതായി തന്നെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അറിയിക്കുകയാണ് ചെയ്യുന്നത്. യുക്രൈനിലെ അവിടെ താപവൈദ്യുത നിലയങ്ങൾ ലക്ഷ്യമിട്ടാണ് റഷ്യ അവിടെ സൈന്യത്തിന്റെ ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണ സമയത്ത് പല സ്ഥലങ്ങളിലും വൈദ്യുത തടസ്സങ്ങൾ ഉണ്ടായിരുന്നതായും മരണസംഖ്യ ഉയരാനാണ് സാധ്യത എന്നതാണ് ഇവർ ആരോപിക്കുന്നത്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയിലെ കെമിക്കൽ പ്ലാന്റ് ആക്രമിച്ചതായിട്ടാണ് യുക്രൈൻ അവകാശവാദം ഉന്നയിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത ദീർഘദൂര മിസൈലായ സ്റ്റോം ഷാഡോ എന്ന മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയതെന്നും യുക്രൈൻ അറിയിക്കുകയും ചെയ്തു. മിസൈലുകൾ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഭേദിച്ചെന്നും ആക്രമണം വിജയകരമായിരുന്നുവെന്നും യുക്രൈൻ സൈന്യത്തിന്റെ ജനറൽ സ്റ്റാഫാണ് അറിയിക്കുന്നത്. വമ്പൻ ആക്രമണത്തിൽ റഷ്യയ്ക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തലുകൾ തുടരുകയാണ് എന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു. 250 കിലോമീറ്റർ ദൂരം വരെ പ്രഹരശേഷിയുള്ള ക്രൂയിസ് മിസൈലായിരുന്നു അവിടുത്തെ സ്റ്റോം ഷാഡോ എന്ന് പറയുന്നത്. യുക്രൈന് ഉയരത്തിലേക്കുള്ള ദീർഘദൂര ആയുധങ്ങൾ നൽകരുതെന്ന് റഷ്യ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. ഇതിനിടയിലാണ് ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് യുക്രൈൻ ആക്രമണം ഘടിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആകട്ടെ സമാധാനത്തിന് തയ്യാറാകുന്നതുവരെ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയിലും പ്രതിരോധ വ്യവസായ മേഖലയിലുമൊക്കെ തന്നെ സമ്മർദ്ദം തുടരുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ കെയർ സ്റ്റാമറും മറ്റ് യൂറോപ്യൻ നേതാക്കളും വ്യക്തമാക്കിയതാണ്. ഇതിനിടയിലാണിപ്പോൾ യുക്രൈൻ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആക്രമണം നടത്തിയതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. News desk Karma News.